Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. നേരം പാതിരാവോടടുത്തിരുന്നു. കാശിനാഥൻ പോയിട്ട് ഒരറിവുമില്ല. അവന്റെ ഫോണാണെങ്കിൽ വീട്ടിൽ വെച്ചിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ട് വിളിക്കാനും പറ്റില്ല. പുറകെ ചെല്ലാൻ കാർത്തി ഒരുങ്ങിയതാ. പക്ഷെ അത് കാശിനാഥന് ഇഷ്ടപ്പെടില്ല എന്നും പറഞ്ഞ് മീനാക്ഷിയമ്മയാണ് തടഞ്ഞത്. പക്ഷെ നേരം കടന്നു പോകുന്തോറും അവരുടെ ഉള്ളിലെ ടെൻഷൻ ഇരട്ടിയായിക്കൊണ്ടിരുന്നു. ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ മീനാക്ഷിയമ്മ സിറ്റൗട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. കാർത്തിയാണെങ്കിൽ തൂണിൽ ചാരിയിരിപ്പാ. ഇരുവരുടെയും ഉള്ളിലെ ആദ്യ മുഖത്തും പ്രകടമായിരുന്നു. ഡാ, അവൻ പോയിട്ട് ഇത്രയും നേരമായിട്ടും കാണുന്നില്ലല്ലോ. എനിക്കെന്തോ പേടിയാവുന്നുടാ, നീയൊന്ന് പോയി നോക്ക്, മീനാക്ഷിയമ്മ ആദിയോടെ പറഞ്ഞു. അത് കേൾക്കാൻ കാത്തിരുന്ന പോലെ കാർത്തി പെട്ടെന്ന് എഴുന്നേറ്റ് ബൈക്കിന്റെ താക്കോലെടുക്കാനായി ഹാളിലേക്ക് ചെന്നു. അപ്പോഴാണ് അവന്റെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. കേട്ടപാടെ വെപ്രാളത്തോടെ ഓടിച്ചെന്ന് ഫോൺ എടുത്തു നോക്കി. രാഘവേട്ടനാണ്. ഈ സമയത്ത് ഇത് എന്തിനാ രാഘവേട്ടൻ തന്നെ വിളിക്കുന്നത് എന്നൊരു സംശയത്തോടെ കാർത്തി വേഗം കോൾ അറ്റൻഡ് ചെയ്തു. മോനെ കാർത്തി, നമ്മുടെ നമ്മുടെ കാശിക്കൊരു ആക്സിഡന്റ് പറ്റിയടാ. വിറങ്ങലിച്ച ശബ്ദത്തോടെ രാഘവേട്ടൻ പറയുമ്പോൾ കാർത്തി ഒരു ഞെട്ടലോടെയാണ് അത് കേട്ടു നിന്നത്. ഞങ്ങളിവിടെ ജനറൽ ഹോസ്പിറ്റലുണ്ട്, നീയൊന്ന് വേഗം ഇങ്ങോട്ട് വാ. പിന്നെ അമ്മയോടിപ്പോ ഒന്നും പറയണ്ട. രാഘവേട്ടൻ അത്രയും പറഞ്ഞു നിർത്തിയതും കാർത്തിയുടെ നെഞ്ചറിയാതെ ഒന്ന് പെടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ഏട്ടന് ആക്സിഡന്റ്. കേട്ട വാർത്ത മനസ്സ് വീണ്ടും ഉരുവിട്ടപ്പോ തന്റെ ഹൃദയം നിശ്ചലമാവുന്ന പോലെ കാർത്തിക്ക് തോന്നി. നെഞ്ചു പിടയുന്ന വേദനയിൽ കയ്യിലിരുന്ന ഫോൺ ഊർന്നു പോവാൻ തുടങ്ങുന്നത് കാർത്തി അറിഞ്ഞു. അവൻ മെല്ലെ അതിട്ടിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിലേക്കിട്ടു. പെട്ടെന്നാണ് എന്തോ ഓർത്ത പോലെ നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങിയ മിഴിനീരിനെ അവൻ കൈകൾ കൊണ്ട് പതിയെ തുടച്ചു നീക്കിയത്. ശേഷം ഹെൽമറ്റും താക്കോലും എടുത്ത് വേഗം മുറിയുടെ പുറത്തേക്ക് വന്നു. മീനാക്ഷിയമ്മ അപ്പോ ഹാളിൽ നിൽപ്പുണ്ടായിരുന്നു. ആരാടാ വിളിച്ചേ? കാശിയാണോ? മീനാക്ഷിയമ്മ ആദിയോടെ തിരക്കി. അല്ലമ്മേ, രാഘവേട്ടനാ. കാശിയേട്ടൻ രാഘവേട്ടന്റെ അടുത്തുണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. തന്റെ ഉള്ളിലെ വെപ്രാളം മറച്ചു വെച്ചുകൊണ്ട് അമ്മയ്ക്ക് മുഖം കൊടുക്കാതെ കാർത്തി പറഞ്ഞു. ഒപ്പം ധൃതിയിൽ അവൻ സിറ്റ് ഔട്ടിലേക്ക് നടക്കുകയും ചെയ്തു. ഓ, സമാധാനായി. ഞാൻ പേടിച്ച പോലെ വഴക്കൊന്നും ഉണ്ടായില്ലല്ലോ. അവന് കുഴപ്പമൊന്നുമില്ലല്ലോ. നെഞ്ചത്ത് കൈവച്ചൊരു ദീർഘനിശ്വാസത്തോടെ മീനാക്ഷിയമ്മ പറഞ്ഞു. അതുവരെ അവരുടെ ഉള്ളിൽ തോന്നിയിരുന്ന ആദി തെല്ലൊന്ന് കുറയുകയും ചെയ്തു. കാർത്തി മുറ്റത്തേക്ക് ഇറങ്ങിയ പാടെ വേഗം ബൈക്കിൽ ചെന്ന് കയറി ബൈക്ക് സ്റ്റാൻഡിൽ നിന്നെടുത്തു.
ഡാ, അവനെയും കൊണ്ട് പെട്ടെന്ന് ഇങ്ങ് വന്നേക്കണം കേട്ടോ. കാർത്തിയോടായി മീനാക്ഷിയമ്മ പറയുമ്പോൾ അവന് ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. ഏട്ടൻ ആക്സിഡന്റ് പറ്റിയെന്ന് എങ്ങനെ അമ്മയോട് പറയും? കാർത്തിയുടെ മിഴികൾ പിന്നെയും നിറഞ്ഞു. അതമ്മ കാണാതിരിക്കാനായി അവൻ വേഗം തന്നെ ഹെൽമറ്റ് വെച്ചുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അമ്മയെ ഒന്നുകൂടെ നോക്കിയ ശേഷം അവൻ ബൈക്കുമായി റോഡിലേക്ക് ഇറങ്ങി നേരെ ജനറൽ ഹോസ്പിറ്റലിലേക്ക് വച്ചു പിടിച്ചു. ഏട്ടനൊരു ആപത്ത് ഉണ്ടാവരുതേ എന്ന പ്രാർത്ഥന പലവട്ടം മനസ്സിൽ ഉരുവിട്ടുകൊണ്ടായിരുന്നു കാർത്തി ബൈക്ക് ഓടിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് കണ്ണുനീർ അവന്റെ കാഴ്ചയെ മറയ്ക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ അവൻ ഹോസ്പിറ്റലിലെത്തുമ്പോൾ അതിന്റെ വാതിക്കൽ തന്നെ കാശിനാഥന്റെ കൂട്ടുകാരായ ഓട്ടോക്കാരിൽ രണ്ടുപേരുണ്ടായിരുന്നു, സതീഷും ജോമോനും. കാശിനാഥന്റെ സുഹൃത്തുക്കൾ എന്നതിലുപരി ഒരേ നാട്ടുകാർ കൂടിയായതിനാൽ കാർത്തിയെ അവർക്കും അവരെ കാർത്തിക്കും പരസ്പരം അറിയാമായിരുന്നു. കാർത്തി ബൈക്ക് ഒരിടത്തേക്ക് ഒതുക്കി നിർത്തി ഹെൽമറ്റും അതിൽ വെച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സതീഷേട്ടാ, എന്റെ ചേട്ടൻ ചോദിക്കുമ്പോ തന്നെ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. പേടിക്കാനൊന്നുമില്ലടാ, ചെറിയൊരു ആക്സിഡന്റ് അത്രേ ഉള്ളൂ, നീ വെറുതെ ടെൻഷനൊന്നും ആവണ്ട. സതീശൻ കാർത്തിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടിട്ടും പക്ഷേ കാർത്തിയുടെ മനസ്സിനൊരു സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏട്ടനെവിടെയാ? എനിക്കിപ്പോ ഏട്ടനെ കാണണം. അവനകത്തുണ്ട്, കുറച്ച് മുറിവൊക്കെ ഉണ്ട്, അതവര് ഡ്രസ്സ് ചെയ്തോണ്ടിരിക്ക, കഴിഞ്ഞിട്ട് നമുക്ക് കേറി കാണാം, സതീശൻ പറഞ്ഞു. കാർത്തിക്ക് പക്ഷെ വെപ്രാളം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. അവന്റെ നെഞ്ചിടിപ്പ് പോലും ഏറിയിരുന്നു. രാഘവേട്ടനെവിടെ? അകത്തുണ്ട്, എല്ലാവരെയും അവിടെ നിർത്തില്ല, അതാ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. ഏട്ടനെ കാണാതെ തനിക്ക് ഒരു മനസ്സമാധാനവും കിട്ടില്ല. കാർത്തി ടെൻഷനോടെ വാതിലിന് മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാർത്തിയുടെ ടെൻഷൻ കുറയുന്നില്ലെന്ന് കണ്ടതും സതീശനും ജോമോനും അവന്റെ അടുത്തേക്ക് ചെന്ന് അവനോട് ഓരോന്ന് ചോദിച്ചും പറഞ്ഞും സമയം തള്ളി നീക്കി. ഏകദേശം അരമുക്കാൽ മണിക്കൂറിന് ശേഷം രാഘവേട്ടൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാളെ കണ്ടതും കാർത്തി അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അയാളെ കെട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടി. അതുവരെ അവൻ ഉള്ളിൽ അനുഭവിച്ച ടെൻഷനും സങ്കടവും എല്ലാം കണ്ണീരായി പെയ്യുകയായിരുന്നു. ആ നിമിഷം അറിയാതെ രാഘവേട്ടന്റെ കണ്ണുകൾ ഈർന്നണിഞ്ഞു പോയി. കാർത്തിയോടും കാശിനാഥനോടുമുള്ള അയാളുടെ സ്നേഹവാത്സല്യങ്ങൾ ആ കണ്ണീരിൽ അലിഞ്ഞു ചേർന്നിരുന്നു. എന്താ മോനെ ഇത്? അവന് വലിയ കുഴപ്പമൊന്നുമില്ലടാ, കാലിന് ചെറിയൊരു പൊട്ടലുണ്ട്, അതുകൊണ്ട് നാളെ പ്ലാസ്റ്റർ ഇടേണ്ടി വരും, വേറെ കുഴപ്പമൊന്നുമില്ല. അല്പനിമിഷത്തിനു ശേഷം കാർത്തിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് തോളിൽ തട്ടി രാഘവേട്ടൻ പറയുമ്പോൾ അയാളുടെ തോളിനെ കാർത്തിയുടെ കണ്ണുനീർ നനച്ചു കഴിഞ്ഞിരുന്നു.
എനിക്കെന്റെ ഏട്ടനെ ഒന്ന് കാണണം. കാർത്തി വിങ്ങിപ്പൊട്ടിക്കൊണ്ട് പറഞ്ഞതും അയാൾ കാർത്തിയുടെ കൈയും പിടിച്ച് ഹോസ്പിറ്റലിനകത്തേക്ക് കയറി. ജനറൽ വാർഡിലെ ഒരു ബെഡിൽ മലർന്ന് കണ്ണടച്ച് കിടക്കുവാണ് കാശിനാഥൻ. ഇടത് കൈയിൽ ട്രിപ്പിട്ടിട്ടുണ്ട്. തലയിലാണെങ്കിൽ ഒരു കെട്ടുമുണ്ട്. കാലിലും കൈയിലും ചെറിയ മുറിവുകളുണ്ട്. ഒപ്പം മുഖത്തൊരു വീക്കവും. അടുത്തടുത്ത ബെഡുകളിൽ മറ്റു രോഗികൾ കിടപ്പുണ്ട്. അവരുടെ അടുത്ത് താഴെയായി പായ വിരിച്ച് കൂട്ടിരിപ്പുകാരും കിടപ്പുണ്ട്. കാർത്തിയുമായി രാഘവേട്ടൻ കാശിനാഥൻ കിടക്കുന്ന ബെഡിനരികിലെത്തി. പാതി മയക്കത്തിലെന്ന പോലെ കിടക്കുന്ന കാശിനാഥനെ കാർത്തി അടിമുടിയൊന്ന് നോക്കി. അവന്റെ തലയിലെ കെട്ടും മറ്റും കണ്ടതും കാർത്തിയുടെ കണ്ണുകളിൽ നിന്നും രണ്ടിറ്റ് കണ്ണുനീർത്തുള്ളികൾ കാശിനാഥന്റെ കൈകളിലേക്ക് വീണു. ആ ചൂട് കണ്ണീരിന്റെ സ്പർശനത്തിൽ കാശി മെല്ലെ കണ്ണു തുറന്നു നോക്കി. അരികിൽ നിൽക്കുന്ന കാർത്തിയെ കണ്ടതും അവന്റെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. കാർത്തിയുടെ മുഖത്തെ സങ്കടം കണ്ടതും അവൻ മെല്ലെ കണ്ണു ചിമ്മി കാണിച്ചു. എനിക്കൊന്നും ഇല്ലടാ എന്നൊരു മുഖഭാവമായിരുന്നു അവന്റെ മുഖത്തപ്പോ. കാർത്തി ആ നിമിഷം അറിയാതെ പൊട്ടിക്കരഞ്ഞുപോയി. ഓ, ഇവന്റെ ഒരു കാര്യം, ഇവൻ ആരാ രാഘവേട്ട അറിയിച്ചത്? പറഞ്ഞുകൊണ്ട് കാശിനാഥൻ രാഘവേട്ടന്റെ മുഖത്തേക്ക് നോക്കി. ഞാനാടാ, നിന്നെ ഈ കോലത്തിൽ കണ്ടപ്പോ ഞാനാകെ പേടിച്ചു പോയിരുന്നു. അതാ ഇവനെ വിളിച്ച് വിവരം പറഞ്ഞു. രാഘവേട്ടൻ മറുപടി പറഞ്ഞതും കാശിനാഥനൊന്ന് ഇരുത്തി മൂളി. കാർത്തിയാവട്ടെ കൊച്ചു കുട്ടികളെ പോലെ തേങ്ങി കരഞ്ഞുകൊണ്ട് ബെഡിലേക്കിരുന്നു. എന്റെ രാഘവേട്ടാ, ഇവനെ വിളിച്ചോണ്ടൊന്ന് പോവാൻ നോക്ക്. പോത്ത് പോലെ വളർന്നിട്ടും കൊച്ചു പിള്ളേരെ പോലെ കിടന്ന് മൂങ്ങുന്ന കണ്ടില്ലേ? കാശിനാഥൻ പറഞ്ഞതും രാഘവേട്ടൻ പതിയെ കാർത്തിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇവനെ വീട്ടിൽ പറഞ്ഞിട്ടേക്ക്, അവിടെ അമ്മ ഒറ്റയ്ക്കല്ലേ. പിന്നെ ഇതൊന്നും അമ്മയെ അറിയിക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ? കാശിനാഥൻ രാഘവേട്ടനെ നോക്കി പറഞ്ഞു. അയാളൊന്ന് മൂളിക്കൊണ്ട് കാർത്തിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അമ്മയും കാർത്തിയെ ഓർത്ത് കാശിനാഥന്റെ കണ്ണുകളും അപ്പം നിറഞ്ഞിരുന്നു. ചിയേഴ്സ്. ആ രാത്രി കലുങ്കിൽ ഒത്തുകൂടിയിരുന്ന രാജേഷും സുധിയും ജോഷിയും കൂടി ഒരുപോലെ മദ്യം നിറഞ്ഞ ഗ്ലാസ് മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം നിറഞ്ഞിരുന്നു. അങ്ങനെ കാശിനാഥനും വീണു. ഗ്ലാസ്സിലെ മദ്യം ഒരിറുക്ക് കുടിച്ച ശേഷം ജോഷി സന്തോഷത്തോടെ പറയുമ്പോൾ ഒരു ചിരിയോടെ സുധി അവനെ ഒന്ന് തിരുത്തി. വീണെന്നല്ലടാ, നമ്മളവനെ വീഴ്ത്തിന്ന് പറ. ഇനി എന്തായാലും ആ നാറി എഴുന്നേറ്റ് നടക്കാൻ കുറേ നാളെ പീഡിക്കും. ഹോ, എന്തായിരുന്നു അവന്റെ അഹങ്കാരം! അത് നമ്മളായിട്ടങ്ങ് തീർത്തു കൊടുത്തില്ലേ? സുധിയുടെ വാക്കുകൾ രാജേഷിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചു. അവനും അവന്റെ ഗ്ലാസ്സിലെ മദ്യം ഒരിറുക്ക് കുടിച്ചു. എന്തായാലും നമ്മളിതിന് നന്ദി പറയേണ്ടത് ആ പത്മനാഭനോടാ. അയാളുടെ ആളുകൾ കൂടി ഉണ്ടായിരുന്നോണ്ടാ അവനിട്ട് ഇങ്ങനൊരു പണി കൊടുക്കാൻ പറ്റിയത്. പക്ഷെ ആരും അറിയാതെ അവനെ എന്നേക്കുമായിട്ട് തീർക്കാൻ പറ്റിയ നല്ലൊരു അവസരമായിരുന്നു ഒത്തു കിട്ടിയത്. അതൊക്കെ നശിപ്പിച്ചതാ പരട്ട തള്ളയാ ഒരു ചാച്ചിയമ്മ.
രാജേഷ് നിലത്തേക്ക് കാർക്കിച്ചു തുപ്പി. അതോടെ ജോഷി കലുങ്കിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. അത് നിന്റെ കുഴപ്പം കൊണ്ട് തന്നെയാ. അവര് ബഹളം വെച്ച് ഓടിയപ്പോ തന്നെ ഞാൻ പറഞ്ഞതല്ലേ അവരെ കൂടി അങ്ങ് തീർത്തു കളയാന്ന്. അപ്പൊ നീയല്ലേ വേണ്ടെന്നും പറഞ്ഞ് തടഞ്ഞത്, ജോഷി രാജേഷിനോടായി പറഞ്ഞു. അപ്പോഴേക്കും രാജേഷ് അവന്റെ ഗ്ലാസ്സിലെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തിരുന്നു. എന്റെ മോനെ, നമ്മൾ അവരെ കൂടി തട്ടി അവസാനം കേസും കൂട്ടായിട്ട് എട്ടിന്റെ പണി നമുക്ക് തന്നെ കിട്ടും. ഗ്ലാസ് കലുങ്കിലേക്ക് വെച്ചുകൊണ്ട് രാജേഷ് പറഞ്ഞു. പിന്നെ കോപ്പാണ്. വിശപ്പിന് ഭക്ഷണം മോഷ്ടിച്ചവനെ തല്ലിക്കൊന്ന പ്രതികൾ വരെ വിലസി നടക്കുന്ന നാടാ നമ്മുടെ. അപ്പോഴാ അങ്ങാടിയിൽ തെണ്ടി തിരിഞ്ഞടക്കുന്ന ഒരു തള്ളെ കൊന്നതിന്റെ പേരിൽ പണി കിട്ടുന്നത്. കാശും പിടിപാടും ഉണ്ടെങ്കിൽ ഇതിന്നൊക്കെ പുഷ്പം പോലെ നമുക്ക് ഇറങ്ങിപ്പോരാടാ, സുധി ആവേശത്തോടെ പറഞ്ഞു. ഉവ്വ, നീയൊക്കെ ആ പത്മനാഭനെ കണ്ട ഈ തിളയ്ക്കുന്നെന്ന് എനിക്ക് മനസ്സിലായി. മക്കളെ ഒന്ന് ഓർത്തോ, കാര്യത്തോടടുക്കുമ്പോ എല്ലാം നമ്മുടെ തലയിൽ വെച്ച് കെട്ടി അങ്ങേര് നൈസായിട്ട് ഊരും. അയാളെ എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയില്ലല്ലോ, രാജേഷ് ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ജോഷിയും സുധിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശരിയാണ് രാജേഷ് പറഞ്ഞത്. പത്മനാഭനെ കണ്ണും പൂട്ടി വിശ്വസിക്കാനൊന്നും പറ്റില്ല. അയാൾ കൂടെ നിന്നിട്ട് കാലുവാരുന്ന ടൈപ്പാണ്. ഇരുവരുടെയും മനസ്സിലൂടെ ഓടിയ വാക്കുകൾ അതായിരുന്നു. പിന്നെ മൂവർക്കും ഇടയിൽ കുറച്ചു നേരത്തേക്കൊരു നിശബ്ദത പടർന്നു. രാജേഷ് എന്തോ ഓർത്തുകൊണ്ട് കലുങ്കിലേക്ക് കടന്നു. അളിയാ രാജേഷേ, അളിയന്റെ ശത്രുക്കളെല്ലാം ഇപ്പൊ പണി കിട്ടിയിരിക്കല്ലേ. ഇനിയിപ്പോ അളിയന് മുറപ്പെണ്ണെ പോയി ഒന്ന് കണ്ടുകൂടായിരുന്നു. എല്ലാം കൊണ്ടും ഇതിലും പറ്റിയ അവസരം വേറെ കിട്ടുമെന്ന് തോന്നുന്നില്ല, ജോഷിയാണ് പറഞ്ഞത്. അത് ശരിയാ, കാശിനാഥന് ഇപ്പൊ ഹോസ്പിറ്റലിലാ. അതുകൊണ്ട് വെച്ച് താമസിപ്പിക്കാതെ ഇന്ന് രാത്രി തന്നെ അളിയന്റെ ആഗ്രഹം അങ്ങ് സാധിച്ചെടുത്തൂടെ, സുധിയും രാജേഷിനെ എരിവ് കയറ്റാനായി പറഞ്ഞു. രാജേഷ് പതിയെ എഴുന്നേറ്റ് ഉടുമുണ്ട് ഒന്നുകൂടെ മുറുക്കി കൊടുത്തുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. ഒരുപാട് അർത്ഥങ്ങൾ നിറഞ്ഞ ഗൂഢമായൊരു ചിരിയോടെ. തുടരും.